ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Smitha Danglish services YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു ഹെൽത്തി ജ്യൂസ്, അന്നൊരു ജ്യൂസ് ഉണ്ടാക്കി അതുപോലൊരു ഹെൽത്തി ആയിട്ടുള്ള ഹെർബൽ ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഈ ജ്യൂസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ആഴ്ച ഒരു ദിവസം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ്, ഒരുപാട് വയറുള്ള ആൾക്കാരുണ്ട്, അവരുടെ വയറ് നന്നായിട്ട് കുറയും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒരു ദിവസം നിങ്ങളിത് ആഴ്ചയിൽ കുടിച്ചാൽ മതി. എല്ലാവർക്കും കുടിക്കാം, വീട്ടിൽ കുട്ടികളുണ്ട് അവർക്കും കുടിക്കാം. ഇത് എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പം നമുക്ക് ഇതിന് വേണ്ടുന്ന സാധനങ്ങളെ പറ്റിയാണ് ഞാൻ പറയണത്. ഇതിന് ഒരു കുക്കുംബറാണ് വേണ്ടുന്നത്, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ ഒരു പീസ്, പിന്നെ കറിവേപ്പില. ഞാനൊരു 3 തണ്ട് കറിവേപ്പിലയാണ് എടുത്തേക്കുന്നത്. ഇത് മുരിങ്ങയില, കുറച്ച് മുരിങ്ങയില മതി, ഒരുപാട് വാരി എടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു കയ്പ്പൊക്കെ വരും. ഇത് മുരിങ്ങയില, പിന്നെ ഒരു പീസ് പേരയ്ക്ക. പേരയ്ക്ക നമുക്ക് ഉണ്ടായത് കൊണ്ട് എടുത്തതാണ്, പേരയ്ക്ക ഇല്ലെങ്കിലും കുഴപ്പമില്ല, വീട്ടിലുണ്ടായ സാധനങ്ങളായതുകൊണ്ട് ഞാൻ പേരയ്ക്ക വീട്ടിലുണ്ടായതുകൊണ്ട് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ആവശ്യമെന്ന് പറഞ്ഞാൽ തൈര്. ഞാൻ ഈ തൈരിനകത്ത് ഉപ്പിട്ട്, ഇതിന് ഈ ജ്യൂസിന് ആവശ്യമുള്ള ഉപ്പിട്ടാണ് വെച്ചേക്കുന്നത്. ഈ ജ്യൂസിൽ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യത്തില്ല, ഉപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒന്നും കൂടെ ഞാൻ പറയാം. ഒരു കുക്കുംബറുണ്ട്, ഒരു ചെറുനാരങ്ങയുണ്ട്, പിന്നെ 3 തണ്ട് കറിവേപ്പില, കുറച്ച് മതി മുരിങ്ങയില, ഒരു പീസ് പേരയ്ക്ക ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ ഒരു 1.5 സ്പൂൺ തൈര്, ഉപ്പിട്ട് വെച്ച തൈര്. ഇത്രയുമാണ് ഈ ജ്യൂസിന് നമുക്ക് വേണ്ടുന്നത്. ഈ ജ്യൂസ് കുടിച്ചാൽ വയറ് പെട്ടെന്ന് കുറയുന്നത് കൂടാതെ പ്രഷറൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് കുറഞ്ഞ് നോർമലാവും. അങ്ങനെയുള്ളവർക്ക് ഈ ജ്യൂസ് വളരെ, പ്രഷർ മാത്രമല്ല കൊളസ്ട്രോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ഞാനിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ നമുക്ക് കാണിക്കാം. ഓക്കെ, നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് അതെല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുക്കുംബറും പേരയ്ക്കയും മുരിങ്ങയിലയൊക്കെ തണ്ടൊക്കെ മാറ്റിയിട്ട്, കറിവേപ്പിലയും തണ്ട് മാറ്റിയിട്ടു ഇത് കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ നാരങ്ങ എടുത്ത് ഈ തൈരിനകത്ത് നമ്മൾ ഒഴിച്ചു, കുരുവൊക്കെ മാറ്റിയിട്ട് ഒഴിച്ചു. ഉപ്പ് ഇടണം ആവശ്യത്തിന്. ഈ ജ്യൂസിനുള്ള ഉപ്പും കൂടി ഇട്ടാണ് നമ്മൾ ഒരുപാട് ഉപ്പിടേണ്ട, ആവശ്യത്തിന് ഇടുക. എന്നിട്ട് നമ്മളിത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിക്കും. ആദ്യം അടിക്കുന്നതിന് മുന്നേ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കരുത്. ആദ്യം നമുക്ക് അടിക്കാം, അടിച്ചിട്ട് ഞാൻ കാണിക്കാം. നമ്മൾ എല്ലാം ജാറിനകത്താക്കി. ഇനി നമ്മൾ മിക്സി അടിക്കാൻ പോകുന്നു. ഓക്കെ, ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്ര എടുത്തതിനനുസരിച്ചുള്ള വെള്ളം. നമ്മളിതിപ്പോൾ 2 ഗ്ലാസ്സിന് പരുവത്തിനാണ് വെള്ളം എടുത്തത്, സാധനം എടുത്തത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ആദ്യം അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അപ്പോൾ ഒരു 1.5 ഗ്ലാസ്, ഒരുപാടങ്ങ് ലൂസായാൽ കൊള്ളത്തില്ല. ഞാൻ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കാൻ പോവാണ് അടുത്തത്. വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്നും കൂടെ മിക്സി അടിക്കണം. റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടെ മിക്സിയിലിടട്ടെ ഒരടി, അത്രയേ ഉള്ളൂ. അരയുന്നതിന് മുന്നേ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, അരയത്തില്ല. നമ്മുടെ ജ്യൂസ് ഇതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ജ്യൂസ്, ഹെർബൽ ജ്യൂസ്, സൂപ്പറാണ്. ഇത് നിങ്ങൾ ആഴ്ച ഒരു ദിവസം ഒരുപാട് വയറൊക്കെ ഉണ്ടെങ്കിൽ, ഒരുപാട് തടിയൊക്കെ ഉള്ളവർ കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ലിമ്മാവും, പെട്ടെന്ന് സ്ലിമ്മാവും, ഉറപ്പായിട്ടുള്ള കാര്യം. അതുപോലെ എന്തെങ്കിലും അസുഖങ്ങൾ, ബുദ്ധിമുട്ട്, പ്രഷറൊക്കെ ഉള്ളവർക്കും കൊളസ്ട്രോളിന് വളരെ നല്ലൊരു ജ്യൂസാണിത്. ഇത് എല്ലാവരും ഈ ജ്യൂസ് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. Thank you.